ഏതൊരാൾക്കും സന്തോഷത്തോടു കൂടി ഇരിക്കാനാണ് ആഗ്രഹമുണ്ടാവുക. ആ സന്തോഷത്തിന് തന്നെ ഒരു ദിവസവുമുണ്ട്, മാർച്ച് ഇരുപത്. ആ ദിവസത്തിൽ യു എ ഇക്കാരെ തേടി ഒരു സന്തോഷ വാർത്തയുമെത്തി. ലോകത്തിലെ ഏറ്റവും ഹാപ്പിയായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇരുപത്തിയൊന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് U A E. U N പുറത്തുവിട്ട വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിലാണ് ലോകത്തെ മുൻനിര രാജ്യങ്ങളെ പോലും പിന്തള്ളി സന്തോഷം നിറഞ്ഞ രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻനിരയിൽ യു എ ഇ സ്ഥാനം പിടിച്ചത്. അതെ, U S, U K, Germany പോലുള്ള രാജ്യങ്ങളെക്കാൾ മുകളിലാണ് യു എ ഇയുടെ സ്ഥാനം. ആദ്യ ഇരുപത്തിയഞ്ച് സ്ഥാനത്തിനുള്ളിൽ എത്തിച്ചേർന്ന ഏക ഗൾഫ് രാജ്യവും യു എ ഇ ആണ്. പട്ടികയിൽ കുവൈത്ത് മുപ്പതാം സ്ഥാനത്തും സൗദി മുപ്പത്തിരണ്ടാം സ്ഥാനത്തും ഇടം പിടിച്ചപ്പോൾ ഒമാൻ അൻപത്തിരണ്ടും ബഹ്റൈൻ അൻപത്തിയൊൻപതും സ്ഥാനത്താണ്. ജീവിത സംതൃപ്തിയുടെ മൂന്ന് വർഷത്തെ ശരാശരി, പ്രതിശീർഷ മൊത്ത ആഭ്യന്തര ഉൽപാദനം, സാമൂഹിക പിന്തുണ, ആരോഗ്യകരമായ ആയുർദൈർഘ്യം, സ്വാതന്ത്ര്യം, സഹായം, അഴിമതി എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് സന്തോഷ റാങ്കിംഗ് തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം യു എ ഇ ഇരുപത്തിരണ്ടാം സ്ഥാനത്തായിരുന്നു. തുടർച്ചയായ എട്ടാം വർഷവും ലോകത്തിലെ ഏറ്റവും സന്തോഷകരമായ രാജ്യമെന്ന സ്ഥാനം ഫിൻലാൻഡിനാണ്. ഡെൻമാർക്ക്, ഐസ്ലാൻഡ്, സ്വീഡൻ എന്നിവയാണ് ഫിൻലാൻഡിന് തൊട്ടുപിറകെയുള്ളത്. ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിൽ ഇന്ത്യ നൂറ്റി പതിനെട്ടാം സ്ഥാനത്താണെങ്കിൽ പാകിസ്ഥാൻ നൂറ്റി ഒൻപതാം സ്ഥാനത്ത് ഇടം പിടിച്ചു. അഫ്ഗാനിസ്ഥാൻ നൂറ്റി നാൽപ്പത്തി ഏഴാമതാണ് പട്ടികയിലുള്ളത്. അറബ് രാജ്യങ്ങളിൽ ലോക സന്തോഷ റിപ്പോർട്ടിൽ അൾജീരിയ എൺപത്തിനാലാം സ്ഥാനത്തും ഇറാഖ് നൂറ്റിയൊന്നാം സ്ഥാനത്തും ഫലസ്തീൻ നൂറ്റിയെട്ടാം സ്ഥാനത്തുമാണുള്ളത്.